ഒരൊറ്റ വിഷയം കൊണ്ട് അമ്മ എന്ന സംഘടന തന്നെ ഇല്ലാതായിരിക്കുകയാണ്. hema committee report ഇനെ തുടർന്ന് നടന്മാർക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. സംഘടനയുള്ളവർക്കെതിരെയാണ് ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഇതോടെ വ്യാപകമായ പ്രതിഷേധവും ഉയർന്നു വന്നിരിക്കുകയാണ്. രാഷ്ട്രീയമായും അല്ലാതെയും പ്രതിഷേധം ഉയർന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ലോ കോളേജ് വിദ്യാർത്ഥികൾ അമ്മ സംഘടനയുടെ ഗേറ്റിന് മുന്നിൽ റീത്ത് വെച്ചുകൊണ്ട് പ്രതിഷേധം അറിയിച്ചിരുന്നു. സിദ്ദീഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചു. ഇതിനു പിന്നാലെ സിദ്ദീഖിന്റേത് മാതൃകാപരമായ നടപടിയാണെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു കൂട്ടർ രംഗത്ത് വന്നിരുന്നു. അതുപോലെ മറ്റുള്ളവരും ഇതേ മാതൃകയിൽ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതോടെ പ്രതിഷേധം രൂക്ഷമായതോടെ അമ്മ സംഘടനയിലെ നിരവധി പേർ രാജിവെച്ചിരിക്കുകയാണ്. mohanlal അമ്മ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ. പെട്ടെന്നാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. രാജിവെച്ചതായി mohanlal മുഖ്യമന്ത്രിയെ കത്തിലൂടെ അറിയിച്ചു. ഒപ്പം എക്സിക്യൂട്ടീവിലെ പതിനേഴ് അംഗങ്ങളും രാജിവെച്ചിരിക്കുകയാണ്. പെട്ടെന്നുണ്ടായ ഈ രാജി എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് മാത്രമല്ല, പലതരത്തിലുള്ള ആരോപണങ്ങൾക്കും ഇത് വഴിവെച്ചിരിക്കുകയാണ്. അതേസമയം കുറ്റാരോപിതർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായ നടപടി കൈക്കൊള്ളാമെന്ന് സിനിമാ രംഗത്തെ പലരും പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും hema committee report പ്രകാരം ഒറ്റ നിമിഷം കൊണ്ടാണ് എല്ലാതും തകർന്നടിഞ്ഞത്. സമൂഹത്തിൽ മാന്യന്മാരായി നിന്നിരുന്നവരുടെയെല്ലാം മുഖംമൂടി ഒറ്റ നിമിഷം കൊണ്ടാണ് പൊട്ടിത്തെറിച്ചത്. തങ്ങളും പിടിക്കപ്പെടുമോ എന്ന ഭയത്താലാണ് ഇത്തരത്തിൽ കൂട്ടരാജി വെച്ചിരിക്കുന്നതെന്നുള്ള ആരോപണമാണ് ഇപ്പോൾ പൊതുസമൂഹം ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ ജയസൂര്യ, മണിയൻപിള്ള രാജു, മുകേഷ് എന്നിവരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന പൊതുവികാരത്തെ സ്വാധീനിക്കുന്ന തരത്തിലാണ് ഈ രാജി. വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പത്തിലേക്ക് നയിച്ചിരിക്കുകയാണിത്. ഇനി എന്താണ് പുറമെ ഉണ്ടാകുന്നതെന്ന് വഴിയെ അറിയാവുന്നതാണ്. സിദ്ദീഖിന്റെ രാജിയെ തുടർന്ന് mohanlal കടുത്ത ആശയക്കുഴപ്പത്തിലായിരുന്നു. പുറമെ മറ്റുള്ളവരുടെ പ്രതിഷേധവും കത്തി നിൽക്കുകയായിരുന്നു. സംഘടന മൗനം പാലിക്കുന്നതും വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പത്തിലേക്ക് നയിച്ചിരുന്നു. അമ്മയ്ക്കുള്ളിൽ ഭിന്നതയുണ്ടാകുന്ന ചർച്ചകളാണ് ഇതിനെല്ലാം കാരണമായത്. സിദ്ദീഖിന്റെ രാജിയെ തുടർന്ന് ഈ പദവിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ഒരു ആവശ്യവും ഉയർന്നു വന്നിരുന്നു. ഒന്നര മാസം മുൻപാണ് അമ്മയുടെ പ്രസിഡന്റായി mohanlal എതിരില്ലാതെ തെരഞ്ഞെടുത്തത്. അന്നും സ്ഥാനമൊഴിയാൻ mohanlal ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പുതിയ വിവാദങ്ങൾ മോഹൻലാലിനെ അസ്വസ്ഥമാക്കിയിരുന്നു. കൂടുതൽ ചർച്ചകളും ആരോപണങ്ങളും ഉയർന്നതോടെയാണ് ഇത്തരത്തിലൊരു കൂട്ടരാജിയിലേക്ക് വഴിവെച്ചത്. ജഗദീഷ്, ജയൻ ചേർത്തല തുടങ്ങിയവർ സംഘടനയെ വിമർശിച്ച് രംഗത്ത് വന്നതും സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം ഉയർന്നതും രാജിയിലേക്ക് വഴിവെക്കുകയായിരുന്നു. എന്തായാലും ഒരൊറ്റ വിഷയം കൊണ്ട് അമ്മ സംഘടന തകർന്നിരിക്കുകയാണ്. നേരത്തെ സുരേഷ് ഗോപി ഇവരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള രീതിയിലാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇതിനെയെല്ലാം തകിടം മറിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ വിഷയം. കടുത്ത പ്രതിസന്ധിയിലേക്കാണ് ഇപ്പോൾ സിനിമാ ലോകം തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് നടന്മാരുമായുണ്ടായിരുന്ന ഒരു ആത്മബന്ധം തകർന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ ആരോപണ വിധേയമായവരും ഇപ്പോൾ സംഘടനയിൽ നിന്ന് രാജിവെച്ചവരും കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുന്നതാണ്.